പ്രശസ്ത കഥകളി ആചാര്യൻ പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാന്റെ കവിതാ സമാഹാരം മനോരഥം പ്രകാശനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന പ്രകാശന ചടങ്ങ് കലാമണ്ഡലം ശ്രീകലയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് തുടക്കമായത്.
മോദാ വന്നുല്ലസിച്ചിടേണമതിനായി പ്രാർത്ഥിപ്പു ഞങ്ങൾ സദാ.
എഴുത്തുകാരനും പുസ്തക പ്രകാശന ചടങ്ങിന്റെ കോർഡിനേറ്ററുമായ ശശി കളരിയേൽ സ്വാഗതം ആശംസിച്ചു.
കലാമണ്ഡലം ഗോപിയാശാന്റെ മനോരഥം കവിതാ സമാഹാരത്തിലേക്ക് ഇവിടെ എത്തിയ എല്ലാവരെയും ഹൃദയപൂർവ്വം ആദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു.
റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഗോപിയാശാന്റെ കവിതകൾ ഹൃദയത്തിൽ നിന്നു വന്ന വരികളാണെന്നും ദുർഗ്രഹമായ ഭാഷ അതിലില്ലെന്നും കഥകളി എന്ന കലയിലൂടെ മതാതീതമായ മാനവ മൈത്രിയിലധിഷ്ഠിതമായ ഭാഷയിലൂടെയാണ് ആശാൻ കവിതകൾ എഴുതിയത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കഥകളി മേഖലയ്ക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ പൊതു സാംസ്കാരിക സംവിധാനത്തിന് നൽകിയ സമാനതകളില്ലാത്ത സംഭാവന ദീർഘമായ ഒരു കാലം കേരളം അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ചതാണ്. കഥകളി അരങ്ങിലെ അഭിനയ ചക്രവർത്തിയാണ് പത്മശ്രീ കലാമണ്ഡലം ഗോപി ആശാൻ. കഥകളിയിലെ കല്ലുവഴിച്ചിട്ടയെ പുല്ലുപോലെ ജനപ്രിയമാക്കിയ മഹാരഥൻ, പച്ചവേഷങ്ങളാൽ ആസ്വാദകരുടെ പ്രശംസയാകെ പിടിച്ചുപറ്റിയ ഒരു പച്ച മനുഷ്യൻ, കഥകളിയുടെ കാവ്യഭംഗി ജനങ്ങളുടെ ഹൃദയത്തിൽ എളുപ്പം സ്ഥാപിച്ച നടനകലയിലെ ഈ മഹാവിസ്മയം, എഴുത്തുകാരനെന്ന നിലയിൽ കൂടി മലയാളിക്ക് പ്രിയപ്പെട്ടവനാകുന്ന അസാമാന്യമായിട്ടുള്ള അനുഭവങ്ങൾക്ക് കുറച്ചു കാലമായി നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്.
കേരള സാഹിത്യ academy secretary professor C P Abubakar അധ്യക്ഷത വഹിച്ചു.
വളരെ തിരക്ക് പിടിച്ച കലാസപര്യക്കിടയിൽ തനിക്ക് കിട്ടുന്ന അപൂർവം നിമിഷങ്ങളിൽ കുത്തിക്കുറിച്ച കവിതകളാണിതെന്ന് അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. എല്ലാ കവികൾക്കും ഒരു മാനിഫെസ്റ്റോ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ കലാകാരന്മാർക്കും ഉണ്ട്. ഗോപിയാശാന്റെ ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മാനിഫെസ്റ്റോ ഉൾക്കൊള്ളുന്ന പുസ്തകമാണെന്ന് ഞാൻ കരുതുന്നു.
കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുൻമന്ത്രി വി എസ് സുനിൽകുമാറിന് നൽകി മനോരഥം പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ആശാന്റെ കവിതയിലെ ഏറ്റവും കൂടുതൽ കൃഷ്ണനാണ്. കണ്ണാ നിന്റെ വേ- ആ, ഒരു കണ്ണാ കണ്ണാ എന്ന് ആവർത്തിക്കുന്ന ശ്ലോകമുണ്ട്. കൃഷ്ണനെ കുറിച്ച് ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ കവിതയുണ്ട്. കൃഷ്ണനായി ആടി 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 കൃഷ്ണത്വത്തിലേക്ക് പ്രവേശിച്ച ഒരു തന്മയീ ഭാവവും ആ കവിതയിൽ വായിക്കാം. ഞാനിങ്ങനെ രസിച്ചും സുഖിച്ചുമാണ് ഈ കവിത വായിച്ചത്. അടുത്ത കാലത്തൊന്നും ഇത്ര രസത്തോടു കൂടി ഒരു കാവ്യപുസ്തകം വായിച്ചിട്ടില്ല.
കഥകളി നിരൂപക മിനി ബാനർജി പുസ്തകം പരിചയപ്പെടുത്തി.
ഗോപിയാശാന്റെ കവിതകൾ ഞാൻ നോക്കിക്കാണുന്നത് അത് ലോകം കണ്ട മികച്ച നർത്തകന്റെ കവിതകളായിട്ടാണ്. വാക്കുകളുടെ ലാളിത്യം, ഭംഗി ഇവയിൽ കൂടുതലായി ശ്രദ്ധിച്ചുകൊണ്ട് കവിതയുടെ അടിസ്ഥാനപരമായ നിയമങ്ങളൊന്നും തെറ്റിക്കാതെ എഴുതാൻ അദ്ദേഹത്തിന് അനായാസമായി സാധിക്കാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്.
Vadakkanchery M L A Xavier Chittilappilly, Kalamandalam മുൻ vice chancellor M V Narayanan, കലാനിരൂപകനും എഴുത്തുകാരനുമായ ജോർജ് എസ് പോൾ, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എം പി സുരേന്ദ്രൻ, എഴുത്തുകാരനും പ്രഭാഷകനുമായ N R Gramaprakash, books of polyphony director Saijunath Aravind എന്നിവർ സംസാരിച്ചു. ഡോക്ടർ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ മറുപടി പ്രസംഗം നടത്തി.
ശരിക്കു പറഞ്ഞാൽ ഞാനല്ല, കാരണം എന്നെ പ്രോത്സാഹിപ്പിച്ചതാണ്. ഒന്ന് കളരിയേൽ ശശി മാഷ്, മറ്റൊന്ന് പ്രസിദ്ധ നർത്തകി കൂടിയായ മിനി മിനി ടീച്ചർ, മിനി ബാനർജി. ഇവരെ പ്രോത്സാഹിപ്പിച്ച് എഴുതിപ്പിച്ചു എന്ന് പറയുന്നില്ലേ, എഴുതാൻ മനസ്സിൽ തോന്നിയത് എഴുതുക എന്നുള്ളത് എനിക്ക് ശീലമുള്ളൂ. അല്ലാണ്ട് ഇതിനു വേണ്ടി എഴുതാൻ വേണ്ടിയിട്ട് ആലോചിച്ച് എഴുതുക ഞാൻ പതിവില്ല, വരുമില്ല. അതായത് ഇന്നത് എഴുതണം എന്ന് മനസ്സിൽ തോന്നിയിട്ട് അല്ല മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചാൽ വരില്ല. ഇരി അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തോന്നും, എഴുതും. അതൊക്കെയാണ് എൻ്റെ പതിവുള്ളൂ. നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, ഇത് ആദ്യ അവസാനത്തെ എന്ന വാക്ക് ഞാൻ പറയുന്നത് തെറ്റായിരിക്കും എങ്കിൽ പോലും എൻ്റെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും ഒന്നിച്ച് കാണാനും അവരായിട്ട് സംസർഗം പുലർത്താനും അവരായിട്ട് സ്നേഹം പങ്കിടാനുമൊക്കെ ഈ കവിതാ സമാഹാരം ഒരു നല്ല വഴിയായിരിക്കുന്ന മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ പത്ത് നൂറാൾക്കാർക്ക് ഫോണിൽ കൂടെ വിവരമറിയിച്ച് ക്ഷണിച്ചു. ക്ഷണിച്ചത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാനാണെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ശരി, ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ട് അവർ വരികയും ചെയ്തു. എനിക്കിനി എല്ലാവരെയും കണ്ടിട്ട് അവരുടെ മുമ്പിൽ ഒരു വേഷം കെട്ടി കളിക്കാൻ സാധിക്കാ സാധിക്കില്ലല്ലോ എന്നുള്ള ആ മനസ്സിൻ്റെ സങ്കടത്തിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കവിതാ സമാഹാരം സമാഹാരത്തിൽ കൂടെ എല്ലാവരെയും കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കവിത പുസ്തകം, അതായത് മനോരഥം എന്ന ഈ കവിതാ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പൂർണ്ണ സമ്മതം അല്ലെങ്കിലും ആ സമ്മതിക്കാനുള്ള പ്രധാന കാരണം ഇതാണ്.
കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ കൂടിയായ രഘു ഗുരുകൃപ നന്ദി പറഞ്ഞു.
എന്തായാലും ഈ മനോരഥം, സത്യം പറഞ്ഞാൽ ഈ മനോരഥം നിങ്ങളുടെ എല്ലാവരെയും മനസ്സിലെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന മനസ്സാകുന്ന രഥത്തിൽ ഉള്ള ഒരു അർജുനൻ, അർജുനനാണ് അച്ഛൻ. അത് എന്നും എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതാണ് ഏറ്റവും വലിയ സന്തോഷം. എന്തായാലും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
കുമാരി ആര്യ ജയരാജ് അവതാരകയായി. A T K news, Thrissur.